നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി വർഗീയ പരാമർശം നടത്തിയതിന്റെ പുകിൽ തീരും മുമ്പ് അടുത്തത്. വർഗീയത പറയാതെ ഒരു നേരം ഇരിക്കാൻ സാധിക്കാത്തവരായി മാറിക്കൊണ്ടിരിക്കുകയാണ് ചില അന്തംകമ്മികൾ. വടകരയിൽ കാഫിർ പരാമർശം നടത്തിയതിന്റെ പേരിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതിരിക്കുന്നതിനിടെയാണ് അടുത്ത പുകിലുമായി Puthukode local committee secretary P K Shaijal രംഗത്തെത്തിയിരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൽ മുസ്ലിം വിരുദ്ധ പരാമർശം പോസ്റ്റ് പങ്കുവച്ചത് തന്നെയാണ് സി പി എമ്മിനെ ഇത്തരത്തിൽ വലിയ ധർമ്മസങ്കടത്തിലാക്കിയിരിക്കുന്നത്. ഒടുക്കം വടകരയിലെ കാഫിർ പരാമർശത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് തല പുകയ്ക്കുന്ന പാർട്ടി നേതൃത്വം അടുത്ത പ്രശ്നത്തിനാകില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ മുസ്ലിം വിരുദ്ധ പരാമർശം പോസ്റ്റ് ചെയ്ത ലോക്കൽ സെക്രട്ടറിയെ സി പി എം പുറത്താക്കിയിരിക്കുകയാണ്. Puthuppadi local committee secretary P K ഷൈജലിനെതിരെയാണ് നടപടി. ഷൈജലിന്റെ പരാമർശങ്ങൾക്കെതിരെ പ്രവർത്തകർ ഉൾപ്പെടെ രംഗത്തെത്തിയതിന് പിന്നാലെയായിരുന്നു നടപടി. മുസ്ലിം സംഘടനകളും ഷൈജലിനെതിരെ ഉണ്ട് എന്നതാണ് റിപ്പോർട്ട്. പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ മുസ്ലിം മതവിശ്വാസികളിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കും വിധം പാർട്ടി നയത്തിന് വിരുദ്ധമായി പോസ്റ്റ് ഇട്ടതിനാണ് ഷൈജലിനെ ലോക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചതെന്ന് സി പി എം വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നു. അതേസമയം കാഫിർ പരാമർശത്തിൽ കെ കെ ലതികയെ സംരക്ഷിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. കെ കെ ലതികയ്ക്കെതിരായിട്ടുള്ള പ്രചാരണത്തെ ചെറുക്കുമെന്ന സി പി എം നിലപാട് അറിയിച്ചിട്ടുണ്ട്. കാഫിർ വിഷയത്തിൽ കെ കെ ലതികയും എൽ ഡി എഫും നടത്തിയത് സതുദ്ദേശപരമായിട്ടുള്ള ഇടപെടലെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. അതിന്റെ പേരിൽ അവരെ വ്യക്തിഹത്യ നടത്താനാണ് യു ഡി എഫ് നീക്കമെന്നും സി പി എം കുറ്റപ്പെടുത്തുന്നു. വർഗീയ വിദ്വേഷ പ്രചാരണങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ കൃത്യമായ അന്വേഷണം വേണമെന്നും സി പി എം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം മുതൽ വളരെ മ്ലേച്ഛമായിട്ടുള്ള നിലയിൽ വർഗീയ വിദ്വേഷം ആളിക്കത്തിക്കുന്നതിന് ഉതകുന്ന പ്രചാരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി യു ഡി എഫ് വടകരയിൽ നടത്തിയതെന്നാണ് സി പി എമ്മിന്റെ കുറ്റപ്പെടുത്തൽ. മാതൃഭൂമിയുടെ ഓൺലൈൻ പേജും ദുരുപയോഗിച്ചു എന്നും reporter channel L D F സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുമായി നടത്തിയിട്ടുള്ള അഭിമുഖം തെറ്റായി ചിത്രീകരിച്ചു എന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡ് കൃത്യമായി ഉണ്ടാക്കിയും മറ്റും ഇക്കൂട്ടർ നടത്തിയിട്ടുള്ള ഒട്ടേറെ പ്രചാരണങ്ങൾ ഇതിനുദാഹരണമാണെന്നും സി പി എം കുറിപ്പിൽ ആരോപിക്കുന്നുണ്ട്. ഇതിനു പുറമെ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ വൃത്തികെട്ട അശ്ലീല പ്രചാരണവും നടത്തിയെന്ന് സി പി എം ആരോപിക്കുന്നു. ഇതിനെല്ലാമെതിരെ അതാത് ഘട്ടത്തിൽ തന്നെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും ഇതേ തുടർന്ന് തന്നെ കാഫിർ വിവാദത്തിൽ കെ കെ ലതികയെ തങ്ങൾ കൈവിടില്ല എന്നുമാണ് സി പി എം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും വർഗീയ പരാമർശങ്ങളിലൂടെ സി പി എം ഉൾപ്പെടെ സഖാക്കന്മാർ ആകെ വെട്ടിലാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.